ജയസൂര്യൻ സാർ, നമ്മുടെ രാജ്യത്ത് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് കോൺഗ്രസും മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അത് സംബന്ധിച്ച് നിലനിൽക്കുന്ന വിവാദങ്ങൾ, വോട്ട് ചോരി ഉൾപ്പെടെ. അതിനിടയിൽ ഇതാ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയൊരു പരിഷ്കാരവുമായി വന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തൽ വരുത്താനും ഇനി മുതൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ നൽകണം, അത് നിർബന്ധമാണ് എന്നതാണ് പുതിയ പരിഷ്കാരം. അപ്പോൾ പൊതുവെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ട ആധാർ കാർഡ് സംബന്ധിച്ച ചില വിഷയങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിൽ വോട്ടർ പട്ടികയിൽ വരുത്തേണ്ടുന്ന ചില പരിഷ്കാരങ്ങൾ, അതിനെ കോടതിയും അതിന് ഏകദേശം അനുവാദം നൽകുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സ്വമേധയാ അതിലൊരു പരിഷ്കാരം വരുത്തുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വഴങ്ങുകയാണോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതാണ് ഉയർന്നു വരുന്ന ഒരു ചോദ്യം. ഈ ചോദ്യത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട്? ജയസൂര്യൻ സാർ എങ്ങനെ വിലയിരുത്തും?
രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആവശ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയ മാറ്റങ്ങളും കടലും കടലാടിയും തമ്മിൽ ബന്ധമില്ലേ എന്ന് ചോദിക്കുന്ന പോലെയുള്ള ബന്ധമേ ഉള്ളൂ. രണ്ടിനകത്തും കടൽ എന്ന് പറയുന്ന വാക്കുണ്ട്, അത്രയേ ഉള്ളൂ. ആധാർ എന്ന് പറയുന്നത് തെളിവായി സ്വീകരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. അത് പറ്റില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അതിന്റെ കാരണവും പറഞ്ഞു. വ്യാജ ആധാരം കൊണ്ട് വന്നാൽ എങ്ങനെയാണ് വോട്ട് ചെയ്യുക? പക്ഷെ കോടതിയിൽ പോയി. കോടതിയെ സംബന്ധിച്ചുള്ള ഒരു ലിമിറ്റേഷൻ, ആധാറിനെ തള്ളിപ്പറയാൻ കോടതിക്ക് പറ്റില്ല. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി രേഖയാണ്. അത് ശരിയല്ല എന്ന് കോടതി വിധിച്ചാൽ ഇന്ത്യയിലെ മുഴുവൻ ആധാറും അസാധുവാകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് കോടതി പറഞ്ഞു ആധാറിനെ അംഗീകരിക്കണം. അതിനുള്ള സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തേണ്ട ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ തരും. എന്താണ് ആ പറയുന്നതിന്റെ അർത്ഥം എന്ന് മനസ്സിലായില്ലേ? അതായത് വ്യാജ ആധാർ നമുക്കുണ്ടാക്കാം, പക്ഷേ വ്യാജ ആധാർ വ്യാജ ആധാർ ആണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാങ്കേതിക വിദ്യയും കൂടെ എടുത്താൽ പൂർണ്ണമായി. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മളിപ്പോ നോട്ട് സ്വീകരിക്കില്ല, നിങ്ങൾ ഈ തന്ന കറൻസി നോട്ട് ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കറൻസി നോട്ട് സ്വീകരിക്കുന്നത് ശരിയാണോ അല്ലയോ എന്ന് അയാൾക്ക് കോടതിയിൽ പോകാം. അപ്പൊ കോടതി പറയും കറൻസി നോട്ട് സ്വീകരിച്ചേ പറ്റൂ. അപ്പൊ ഇയാൾ പറയുന്നത് എന്റെ കയ്യിൽ തന്നത് കറൻസി നോട്ടല്ല, കള്ളനോട്ടാണ്. അപ്പോൾ കോടതിക്ക് അവിടെ കറൻസി നോട്ടും കള്ളനോട്ടും എന്നല്ല, കറൻസി നോട്ട് കിട്ടിയാൽ അത് സ്വീകരിക്കണമെന്നേ പറയാൻ പറ്റൂ. അത് തന്നെയാണ് ആധാറിന്റെ കാര്യത്തിൽ കോടതി പറഞ്ഞിരിക്കുന്നത്. ആധാർ വന്നാൽ സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്തു? ആ ഫോൺ നമ്പർ ലിങ്ക് ചെയ്ത ആധാറാണ് സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ സ്വീകരിക്കാം. ഇത് രണ്ടും ഒന്ന് തന്നെ. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഒരു വ്യാജ ആധാർ കാർഡുമായിട്ട് ഒരാൾ ഇലക്ഷന് വോട്ട് ചെയ്യാൻ ചെല്ലുന്നു. ഇത് വ്യാജമാണെന്ന് എതിർ പാർട്ടിയുടെ ഏജന്റ് പറയുന്നു. അപ്പോൾ തന്നെ അത് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ പറയും. ഡയൽ ചെയ്താൽ അപ്പോൾ തന്നെ ആ ഫോൺ അവിടെ കിട്ടുന്നുണ്ട് എങ്കിൽ അത് ഒറിജിനലാണ്, കിട്ടുന്നില്ല എങ്കിലോ വ്യാജനാണ്.
അങ്ങനെ ഈ വ്യാജനെ കണ്ടുപിടിക്കാനുള്ള ഒരു മറുപടിയും കൂടി കണ്ടെത്തിയാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പർ വേണം എന്ന്. എന്ന് പറഞ്ഞാൽ വ്യാജ ആധാറാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇനി വേണമെങ്കിൽ സാങ്കേതികമായി ചോദിക്കാം, അവിടെ വ്യാജ ഫോൺ നമ്പറിലേക്കാണ് ഇയാൾ വിളിക്കുന്നതെങ്കിലോ എന്ന്. ആയിക്കോട്ടെ, അങ്ങനെ ഒരു ഫോൺ നമ്പറിനെ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാൻ ഇപ്പൊ സാധിക്കും. അപ്പോൾ ആരാണ് ഇതിന്റെ പുറകിൽ കളിച്ചതെന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽസും അയാളുടെ ഫോൺ നമ്പറും സഹിതം സർക്കാരിന്റെ കയ്യിൽ വന്നു. ബാക്കി പിന്നെ നിയമ നടപടിക്ക് എന്ത് എളുപ്പമാണ്. അപ്പൊ ഇതാണ് ആ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞതല്ല അംഗീകരിച്ചിരുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാര്യം തന്നെയാണ് അംഗീകരിച്ചിരിക്കുന്നത്.
ഇനി ഇത് ഏത് രീതിയിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരാൾക്ക് ഏത് വിധേനയായാലും ആധാർ കാർഡിൽ ഒരൊറ്റ മൊബൈൽ നമ്പർ മാത്രമേ നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു പരിഷ്കാരത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വ്യാജ ആധാർ കാർഡുകൾ അല്ലെങ്കിൽ അതുവഴിയുള്ള വോട്ടർ ഐഡികൾ ക്രിയേറ്റ് ചെയ്യുന്ന നടപടി, ഇതിലൊക്കെ ഒരു കുറവുണ്ടാകും, അല്ലെങ്കിൽ ഇതിനൊക്കെ തടയിടാൻ സാധിക്കും. പക്ഷെ ഇത് ഏത് രീതിയിൽ രാജ്യത്ത് നടപ്പിലാക്കും എന്നതാണ് മറ്റൊരു ചോദ്യം. കാരണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വളരെ വലുതാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പല രീതിയിലും കോൺഗ്രസ് തുറന്നു കാണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇതെങ്ങനെയായിരിക്കും രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്?
അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു സ്വതന്ത്ര പരമാധികാര ഏജൻസിയാണ്. തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടങ്ങൾ മാറും തോറും പല പല പരിഷ്കാരങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. പഴയ കാലത്ത് ബാലറ്റ് പേപ്പറായിരുന്നു. അതിനു മുമ്പ് ബാലറ്റ് പേപ്പർ ഉണ്ടായിരുന്നത് പല ബാലറ്റ് പേപ്പറായിരുന്നു. എൻ്റെ ഒന്നും കാലഘട്ടത്തിലല്ല, പക്ഷെ എന്റെയൊക്കെ മുൻ തലമുറയുടെ കാലഘട്ടത്തിൽ നമ്മൾ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ഏത് പാർട്ടിക്കാണോ വോട്ട് ചെയ്യുന്നത് ആ പാർട്ടിയുടെ പെട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ പെട്ടി, CPM-ന്റെ പെട്ടി, BJPയുടെ പെട്ടി എന്നൊക്കെ പറയുന്നതിൽ പ്രത്യേകം പ്രത്യേകം പെട്ടിയാണ്. അപ്പൊ ആ പെട്ടിക്കകത്താണ് വോട്ടിടേണ്ടത്. അത് കുറച്ച് കഴിഞ്ഞപ്പം ആൾക്കാർ പറഞ്ഞു, ഇതിപ്പോ ഒരാൾ വോട്ട് ചെയ്യുമ്പം പരസ്യമുള്ള വോട്ടല്ലേ, പെട്ടിയിൽ ഏത് പെട്ടിയിലാ വോട്ടിട്ടെന്നാ കാണാമല്ലോ, അതുകൊണ്ട് രഹസ്യ ബാലറ്റ് വേണം, അതുകൊണ്ട് പെട്ടി ഒരെണ്ണം മതി, ബാലറ്റ് പേപ്പറിൽ പ്രത്യേകം പ്രത്യേകം ചെയ്താൽ മതി, പേരെഴുതിയാൽ മതി എന്നായി. അങ്ങനെ വലിയ ബാലറ്റ് പേപ്പർ വന്നു, ഓരോരുത്തരുടെയും പേര് ഒന്നിച്ചച്ചടിച്ചു, എന്നിട്ട് പൊതുവായിട്ട് പെട്ടിക്കകത്ത് കൊണ്ടുപോയിട്ടു. ഇതൊരു പരിഷ്കാരമാണ്. ആ പരിഷ്കാരം കഴിഞ്ഞു പിന്നെ ബാലറ്റ് പേപ്പറേ വേണ്ട, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം മതി എന്ന് വന്നു. അതൊരു പരിഷ്കാരമാണ്. അങ്ങനെ കാലാകാലം പരിഷ്കാരങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതല. ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, ധാരാളം ഐഡന്റിറ്റി കാർഡുകളുണ്ട്. പാൻ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, ബാങ്കിന്റെ കാർഡുണ്ട്, അങ്ങനെ പലതരം കാർഡുകളുണ്ട്. നമ്മുടെ പാസ്പോർട്ടുണ്ട്, അപ്പോ 6ഓ 7ഓ തരം ഐഡന്റിറ്റി കാർഡുകൾ കാണിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം. പക്ഷെ അവിടെയാണ് ഈ വ്യാജനെ കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയുടെ ആവശ്യം. അപ്പോൾ കാലാകാലങ്ങളിൽ വരുന്ന ഇത്തരം മാറ്റങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അത് നടപ്പാക്കുക എന്ന ചുമതല ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുമ്പോൾ അത് ഒരു വലിയ അത്ഭുതമായ കാര്യമൊന്നുമല്ല. അതാര് സമ്മർദ്ദം ചെലുത്തിയാലും ചെലുത്തിയില്ലെങ്കിലും അത് ചെയ്യും. അതുപോലെ ഇലക്ഷന്റെ സമയം, ഇലക്ഷന്റെ ഡേറ്റ്, പോളിംഗ് ടൈം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ഇലക്ഷൻ കമ്മീഷന് കഴിയും. ഇപ്പോൾ നമ്മൾ സജീവമായി ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ടല്ലോ, പ്രവാസി വോട്ട്. വിദേശത്തിരിക്കുന്നവർക്ക് വോട്ട് ചെയ്യാമോ? അവരിവിടെ വന്നിട്ട് വോട്ട് ചെയ്യണോ? വിദേശത്തിരുന്നുകൊണ്ട് വോട്ട് ചെയ്യാമോ? ഇതിലൊക്കെ മാറ്റങ്ങൾ വരും. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ലോകത്ത് തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പല യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലടക്കം ഇപ്പോഴും പഴയ ബാലറ്റ് കടലാസെ കുത്തിയിടുകയാണ്. നമുക്കറിയാമല്ലോ, അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. റിസൾട്ട് വരണമെങ്കിൽ ദിവസങ്ങൾ പോരാ, ആഴ്ചകൾ വേണം. പക്ഷെ കേരളത്തിലോ ഇന്ത്യയിലോ അങ്ങനെയല്ലല്ലോ. റിസൾട്ട് പ്രഖ്യാപിക്കാൻ തുടങ്ങി രാവിലെ 8 മണിക്ക് പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ 11 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് കിട്ടും. 2-3 മണിക്കൂർ മതി. അമേരിക്കയിലെ ജനസംഖ്യ 30 കോടിയേ ഉള്ളെന്ന് ഓർക്കണം. നമുക്ക് 146 കോടിയുണ്ട്. അപ്പൊ ലോകത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക പിൻബലമുള്ള എന്നാൽ അതീവ സങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങൾ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കണം എന്നുള്ളതൊരു ആവശ്യമാണ്. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. അതിന്റെ അഭിപ്രായം പറയാം. ഇലക്ഷൻ കമ്മീഷൻ ചെയ്ത ഒരു കാര്യം എന്റെ അഭിപ്രായ പ്രകാരം ചെയ്തതാണെന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം. അങ്ങനെയൊക്കെ അവകാശപ്പെടുന്നത് രാജീവ് ഗാന്ധിയുടെ ചേട്ടൻ എട്ടുകാലി മമ്മൂഞ്ഞാണെന്ന് പറയുന്നതിന് തുല്യ.
എന്തായാലും കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു ഹൈഡ്രജൻ ബോംബ് ഉടൻ ഉണ്ടാകും, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കരുതിയിരിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ജയസൂര്യൻ സാറിന് തോന്നുന്നുണ്ടോ കോൺഗ്രസ് ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണങ്ങളൊക്കെ ഈ രീതിയിൽ ഇപ്പോൾ ഈ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, അല്ലെങ്കിൽ കോടതി പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ കോടതി അംഗീകരിച്ചിരിക്കുന്ന അവരുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ വന്നതിനു ശേഷവും അവസാനിപ്പിക്കുമെന്ന് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ജനാധിപത്യ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസ് നിരന്തരം നടത്തുന്നു എന്നതല്ലേ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്?
കുറെ കൂടി വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ഡീപ് സ്റ്റേറ്റിന്റെ കയ്യിലെ ഉപകരണമായി പ്രതിപക്ഷ നേതാക്കന്മാരും പാർട്ടികളും മാറുകയാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, 16 ലോക രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ് ഇന്ത്യയിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ടത്. ഇനിയും തുടരും. അതിന് കാരണമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു 10 കൊല്ലം മുമ്പ് വരെ ആരും അറിയുമായിരുന്നില്ല.
അങ്ങനെ ഒരു രാജ്യമുണ്ട്, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, 140 കോടി ജനങ്ങളുണ്ട്. ഇത് കൂടുതലൊന്നും ആർക്കും അറിയാമായിരുന്നില്ല, ആരും മൈൻഡ് ചെയ്തിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി വന്നു. അതിനുശേഷം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വൻപിച്ച കുതിച്ച് ചാട്ടമാണ് ഉണ്ടാക്കിയത്. സാമ്പത്തിക രംഗത്ത്, വ്യവസായ രംഗത്ത്, വാണിജ്യ രംഗത്ത്, IT മേഖലയില്, പ്രതിരോധ രംഗത്ത് എന്ന് വേണ്ട, ലോകത്ത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവരുടെ മുമ്പിലൂടെ അതിവേഗം പാഞ്ഞു മുന്നേറിയ ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത് വൻ ശക്തികളെ അങ്ങേയറ്റം അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയാണെങ്കിലും ചൈനയാണെങ്കിലും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ആണെങ്കിലും ഇനി കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളാണെങ്കിലും അവരൊക്കെ അമ്പരന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ഇന്ത്യ കുതിച്ച് മുന്നേറി പോകുന്നത്. ആർക്കാണെങ്കിലും ഒരു അസൂയ തോന്നും. ഈ അസൂയയാണ് അതിപ്പോ നമുക്കറിയാമല്ലോ, അമേരിക്കൻ പോലീസ്, ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഫോൺ ചെയ്തിട്ട് 4 ദിവസം തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു പ്രധാനമന്ത്രി ലോകത്തുണ്ടെങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമാണ്, നരേന്ദ്രമോദി മാത്രമാണ്. അവസാനം അമേരിക്ക അതിന്റെ താരിഫ് വാർ മടക്കി വെച്ചിട്ട് ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യേണ്ട ഗതികേടിലേക്ക് ഇപ്പൊ നീങ്ങുകയാണ്. അപ്പൊ അത്രയും കരുത്തുള്ള ഒരു രാജ്യമാണ്. ആ കരുത്തുള്ള ഒരു രാജ്യത്തെ അമേരിക്ക മാത്രമല്ല പേടിക്കുന്നത്, ചൈന പേടിക്കുന്നുണ്ട്, യൂറോപ്പ് പേടിക്കുന്നുണ്ട്, എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ നീക്കം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. അവർ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയ, ഭരണമാറ്റങ്ങൾ നടത്തിയ രാജ്യങ്ങളിൽ അവര് എന്താണ് ചെയ്തതെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പാറ്റേൺ നമുക്കിവിടെ കാണാൻ പറ്റും. ആ പാറ്റേൺ എന്താണ്? ആദ്യമായിട്ട് ഭരണകൂടത്തിന്റെ സ്ട്രക്ചർ തകർക്കുക, ഗവൺമെന്റിന്റെ വിശ്വാസം തകർക്കുക. അതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറയുക, അതല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളെ കുറ്റം പറയുക, കോടതിയെ കുറ്റം പറയുക, ഭരണഘടനയെ കുറ്റം പറയുക. ഇതൊരു പാറ്റേണാണ്. നോക്കൂ, ഇന്ത്യയിൽ ഇതേ പാറ്റേൺ അല്ലേ വർക്ക് ചെയ്തേ?
യെസ്, എന്തായാലും ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഡീപ് സ്റ്റേറ്റിന്റെ കൃത്യമായ ഒരു ഇടപെടൽ പ്രതിപക്ഷ പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസിനകത്ത്, രാഹുൽ ഗാന്ധിക്കുള്ളിലൊക്കെ നടക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പരിഷ്കാരം അത് രാഹുൽ ഗാന്ധിക്ക് വഴങ്ങിയതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ കൂടുതൽ സുഗമമായ അല്ലെങ്കിൽ കാര്യക്ഷമമായ, സുരക്ഷിതമായ ഒരു പരിഷ്കാരം എന്നതിനെ വിശേഷിപ്പിക്കാം. വ്യക്തമാണ്. Thank you so much Jayasuryan sir.